എന്താണ് എന്ത് ബീച്ച്? ഡ്രൈവിംഗ് ബീച്ചിൽ നമ്മൾ പൊളിക്കാൻ പോവാണ്. മൂടിട്ട് കറക്കും. കേരളത്തിൽ ഇങ്ങനത്തെ Driving beach ആകെ ഒന്നുള്ളൂ.
ഡ്രൈവിംഗ്
ചിരിക്കല്ലടാ നായ,
കേരളത്തിലെ Driving beach ഒന്നുള്ളത് പറയ്.
ഒന്നെന്നെ ഉള്ളല്ലോ. ഞാൻ പറഞ്ഞല്ലേ പറഞ്ഞേ.
നമ്മളിപ്പോൾ ഉള്ളത് Kannur ഡിസ്ട്രിക്റ്റിലാണ്. Kannur എക്സ്പ്ലോർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. Kannur ഇലെ പ്രധാനപ്പെട്ട മൂന്ന് ബീച്ചുകളാണ് നമ്മളിപ്പോൾ പോകാൻ പോകുന്നത്. നമ്മളിപ്പോൾ ഉള്ളത് പയ്യാമ്പലം ബീച്ച്. നമ്മളിപ്പോൾ നെക്സ്റ്റ് പോകാൻ പോകുന്നത് ബേബി ബീച്ചുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ അടിപൊളിയാണ്. കേരളത്തിന്റെ one of the best beach എന്ന് തന്നെ പറയാം. വേറൊരു ബീച്ച് ഇല്ല. ഒരു ഡ്രൈവിംഗ് ബീച്ചിലേക്കാണ് പോകാൻ പോകുന്നത്, മൂന്നാമതായിട്ട് പോകാൻ പോകുന്നത്. ആളുകളൊന്നുമില്ല. നമ്മൾ വീക്കെൻഡിൽ വരികയാണെങ്കിൽ, ഇപ്പോൾ ഏതെങ്കിലും സ്പെഷ്യൽ ഡേയിലൊക്കെ വരികയാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ ആളുകളുണ്ടായിരിക്കും. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മളെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് Kannur ഡിസ്ട്രിക്റ്റിലാണ്. Kannur എക്സ്പ്ലോർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. Kannur ഇലെ പ്രധാനപ്പെട്ട മൂന്ന് ബീച്ചുകളാണ് നമ്മളിപ്പോൾ പോകാൻ പോകുന്നത്. നമ്മളിപ്പോൾ ഉള്ളത് പയ്യാമ്പലം ബീച്ച്. നമ്മളിപ്പോൾ നെക്സ്റ്റ് പോകാൻ പോകുന്നത് ബേബി ബീച്ചുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ അടിപൊളിയാണ്. കേരളത്തിന്റെ one of the best beach എന്ന് തന്നെ പറയാം. വേറൊരു ബീച്ച് ഇല്ല. ഒരു ഡ്രൈവിംഗ് ബീച്ചിലേക്കാണ് പോകാൻ പോകുന്നത്, മൂന്നാമതായിട്ട് പോകാൻ പോകുന്നത്. അപ്പോൾ നമ്മളിതാ പയ്യാമ്പലം ബീച്ചിൻ്റെ തൊട്ടടുത്ത് എത്തിയിട്ടുണ്ട്. നമ്മൾ ജസ്റ്റ് നല്ലൊരു പാർക്കിംഗ് നോക്കിയിട്ട് പാർക്ക് ചെയ്തതിന് ശേഷം ബാക്കിയുള്ള കാഴ്ചകൾ കാണാം. നമ്മളിപ്പോൾ പോകാൻ പോകുന്നത് പയ്യാമ്പലം ബീച്ചിലേക്കാണ്. പയ്യാമ്പലം ബീച്ചിൻ്റെ തൊട്ടടുത്താണുള്ളത്. അപ്പോൾ നമുക്ക് അകത്തേക്ക് പോവാം. പയ്യാമ്പലം ബീച്ചിൻ്റെ തൊട്ടടുത്ത് പോകാൻ നല്ല അടിപൊളിയായിട്ടുള്ള വൈബായിട്ടുള്ള സ്ഥലം തന്നെ. ഇന്നത്തെ ക്ലൈമറ്റും അടിപൊളിയാണ്. നമ്മൾ അതിന് മുന്നായിട്ട് ജസ്റ്റ് ഒന്ന് ഉഷാറാക്കാണ്ട് ഡ്രിങ്ക്സ് ഒക്കെ കുടിച്ചിട്ട് വൈനായിട്ട് നമ്മൾ ഷോപ്പിൽ കയറിയതാണ്. ഡ്രിങ്ക്സ് കുടിച്ചതിന് ശേഷമുള്ള കാഴ്ചകൾ കാണാം. അപ്പോൾ സ്റ്റിൽ കണ്ടിന്യൂ ചെയ്യാം.
Just follow me.
Kannur ഇലത്തെ food explore ചെയ്യാൻ വേണ്ടി പറയുന്നത് എങ്ങനെ? Kannur ഇലത്തെ ഫ്രഷ് ലൈം എങ്ങനെ?
കുഴപ്പമില്ല,
ഞാൻ ഇപ്പോൾ ആകെ തേവാനായിക്കണ്. കുഞ്ഞാപ്പോന് പനി പിടിച്ച് ആകെ തേവാനായില്ലേ? ഞാൻ ഇന്നത്തോടു കൂടി കുഞ്ഞാപ്പ് മതിയാക്കി നിർത്തി പോവാണ്. തിരിച്ചു വരുമോ?
തിരുമ്പി വരും.
തിരുമ്പി വരുമ്പോ തിരുമ്പി വന്നിട്ടേ സൊള്ളു പറയാ.
നീ വീണതല്ലേ കണ്ടിട്ടുള്ളൂ.
കഴിഞ്ഞ ശേഷം കണ്ടിരിക്കുകയാണ് അല്ലേ? അപ്പൊ ഞാൻ നല്ല രീതിയിൽ പനിയൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ അന്ന് നമ്മള് ഡേറ്റ് ചേഞ്ച് ആക്കാണ്ടിരുന്നതാണ് അല്ലേ? തിരിച്ച് നാട്ടിലേക്കാണ് എത്തണം. ബാക്കിൽ അടിപൊളി സീൻ കേട്ടോ ബീച്ച്. നമ്മൾ ജ്യൂസെല്ലാം കുടിച്ച് പുറത്തെത്തിയപ്പോഴേക്കും മഴ കുറച്ച് സ്ട്രോങ്ങിൽ പെയ്ത്. അപ്പോൾ നമ്മൾ അവിടുന്ന് അവർ ആ കടയിൽ നിന്ന് നമുക്കൊരു ബാഗെല്ലാം തന്നിട്ടുണ്ടായിരുന്നു.
അല്ല, എങ്ങനെ തൂങ്ങിയാലും കുഴപ്പമില്ല.
ഗാർബേജ് ബാഗ് ഇട്ടോട് കൂടി ഒന്നും കൂടി സേഫ് ആയിട്ടുണ്ട്. നമുക്ക് ഇനി എന്നിട്ട് ബീച്ചിൽ പോകാന്നുള്ളൊരു പ്ലാനിലാണ്. അപ്പോൾ നമ്മളൊന്നും കൂടി ഇത് കവർ ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഇതില് ബാറും അതാണ് ചെറിയ എവിടെയെങ്കിലും കെട്ടിയാൽ മതി.
മറ്റേ നമ്മളെ ലഗേജും കാര്യങ്ങളൊക്കെ നനയും എന്നുള്ളൊരു പേടിച്ചിട്ടാണ് നമ്മളിതാ ഫുൾ സെറ്റാക്കിയിട്ട് നമ്മളിനി ബീച്ചിലേക്കാണ് പോകുന്നത്.
ചെറിയ രീതിയിൽ ചാറ്റൽ മഴ വന്നുകൊണ്ട് തന്നെ ബീച്ച് ഒന്നും കൂടി ക്ലീനായ മട്ടുണ്ട്. അത് മാത്രമല്ല ഒന്നും കൂടി ചളി കൂടുമെന്നറിയില്ല. ഹെവി റെയിൻ വന്നു കഴിഞ്ഞാൽ ചളി കൂടും. നമുക്കെന്താ ഇരിക്കാനുള്ളൊക്കെ ഒരു സെറ്റപ്പ് ഉണ്ട്. നമുക്ക് നേരെ ഇനി പോകുന്നത് ബീച്ചിലേക്കാണ്. വണ്ടിയെല്ലാം സേഫായിട്ട് അവിടെ വെച്ചിട്ടുണ്ട്. ഹെവി റെയിൻ വന്നു കഴിഞ്ഞാൽ വണ്ടിയും മൊത്തത്തിൽ നനയും, ലഗേജും കാര്യങ്ങളൊക്കെ. നമ്മൾ ഫുഡ് കഴിച്ചതിൻ്റെ മേൽഭാഗത്തും അതുപോലെ തന്നെ സൈഡിലൊക്കെ ഇവിടെ ഒരുപാട് റെസ്റ്റോറൻറ്റ്സ് ഉണ്ട്. ഈവനിങ്ങിലൊക്കെ ഗ്രില്ലിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞത്. അപ്പോൾ ഒരു വൈബനായിരിക്കും കടലിനോട് അടുത്ത സ്ഥലത്ത് നിന്ന് ഫുഡും കഴിക്കുക, നല്ല കടൽ കണ്ട് ആസ്വദിച്ച് കഴിച്ചുകൊണ്ട് മുന്നോട്ട് പോവാം.
ചെരുപ്പാണ് അതിൽ കുടുങ്ങല്. അപ്പോ നല്ല അടിപൊളി വൃത്തിയുള്ള ബീച്ചല്ലേ,
വെള്ളം നല്ല തെളിയുണ്ടല്ലേ?
നല്ല അടിപൊളി നല്ല കളറും. കുളിക്കാൻ പറ്റുമെന്നുള്ളത് അറിയില്ല കേട്ടാ.
വീക്കെൻഡിലൊക്കെ മെയിനായിട്ട് ഇവിടെ ആൾക്കാരുണ്ടാവില്ലെന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ ആളുകളുണ്ടായിരിക്കും. അതുപോലെ തന്നെ സ്പെഷ്യൽ ഡേയ്സ്, ഈദ്, അതുപോലെ തന്നെ ക്രിസ്മസ്, ഓണൊക്കെ വരുന്ന സമയത്താണെങ്കിലും നല്ല രീതിയിൽ തന്നെ ആളുകളുണ്ടാവുമെന്നാണ് പറഞ്ഞത്.
ഞായറാഴ്ച ഇവിടെ ഞാൻ ഒരു പ്രാവശ്യം ഇവിടെ വന്നിരിക്കണേ.
ആ
അന്ന് ഞായറാഴ്ച ഞാൻ നല്ല ജനസാഗരം.
ആ
ഇപ്പൊ സ്കൂളുള്ള ദിവസമായതുകൊണ്ട് കുറെ ആൾക്കാരൊക്കെ സ്കൂളിൽ എക്സാം ഇതൊക്കെയല്ലേ.
അതാണ്. എല്ലാന്നുണ്ടെങ്കിൽ നല്ല ആളാണെന്ന് പറഞ്ഞത്. ഈ ഒരു ഏരിയ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ എൻജോയ് ചെയ്യാൻ പറ്റും. നമ്മളിപ്പോ Kannur വന്ന സ്ഥിതിക്ക് എല്ലായിടത്തും ഒന്ന് ജസ്റ്റ് ഒന്ന് വിസിറ്റ് ചെയ്ത് പോകാന്ന് മാത്രമേ ഉള്ളൂ അല്ലേ?
നല്ല
അപ്പൊ നമ്മളെ Kannur ഇന്റെ ബീച്ചുകളിലെ കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല അടിപൊളി ക്ലീൻ ആയിട്ടുള്ള ബീച്ചാണ് Kannur എ പയ്യാമ്പലം ബീച്ച്.
റൈഡ് വീണ്ടും സ്റ്റാർട്ട് ചെയ്ത് നമ്മൾ പയ്യാമ്പലം ബീച്ചിൻ്റെ തൊട്ടടുത്ത് തന്നെ ബേബി ബീച്ച്, പിന്നെ ബേബി ബീച്ചിലാണ് എത്തിയിട്ടുള്ളത്. മഴ ചെറുതായിട്ട് ചാറുന്നതോട് കൂടി നമ്മളെ ലെൻസിലേക്ക് മഴ ചാറുന്നുണ്ട്. മഴ തട്ടുന്നതോട് കൂടി ആ ക്ലാരിറ്റി കുറഞ്ഞു പോകും. നമ്മളെങ്കിലും ഇതാ നമ്മൾ നല്ലൊരു സേഫായിട്ടുള്ള പാർക്കിംഗ് നോക്കിയിട്ട് ബേബി ബീച്ച് ഒന്ന് കാണാം. ബേബി ബീച്ചിൽ ഇറങ്ങാൻ പറ്റുന്നൊരു സ്പോട്ട് ഉണ്ടോയെന്ന് അറിയില്ല. നമ്മളിപ്പോൾ വന്ന സ്ഥലം ഇറങ്ങാൻ പറ്റാത്തൊരു സ്പോട്ടിലാണ് തോന്നുന്നത്.
ബീച്ച്
എന്നാലും ഒന്ന് ജസ്റ്റ് കണ്ടിട്ട് നമുക്കിനി നെക്സ്റ്റ് ഡ്രൈവിംഗ് ബീച്ചിൽ പോവാം. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ആളുകൾ ഈ ഒരു ലൊക്കേഷനിലുണ്ട് കേട്ടോ. നമുക്ക് സേഫായിട്ടൊരു പാർക്കിംഗ് ഫസ്റ്റ് നോക്കാം. നമുക്ക് ഈ ഒരു ഏരിയയിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് പുറത്തേക്ക് ഇറങ്ങേണ്ട ആവശ്യമില്ല, എല്ലാം തന്നെ കാണാൻ കഴിയുന്നുണ്ട്. ഈ ഒരു സ്റ്റൈലിൽ തന്നെ ആളുകൾ പുറത്തുനിന്ന് നോക്കിയാൽ തന്നെ ഈ ഒരു ബേബി ബീച്ചിലേക്ക്. ബേബി ബീച്ചിൻ്റെ കാഴ്ചകൾ നമുക്കിത് ആ ഹൈറ്റിൽ നിന്ന് തന്നെ കാണാൻ പറ്റുന്നുണ്ട്.
നമ്മള് കാണുന്നതാണ് ബേബി ബീച്ച്.
എല്ലാവരും ഈ ഒരു ടൈപ്പിൽ കാണുന്നതുകൊണ്ട് തന്നെ നമ്മളിനി വണ്ടിയിൽ നിന്ന് ഇറങ്ങുന്നില്ല. അപ്പോൾ ഫോട്ടോസ് എടുക്കാനും കാര്യങ്ങളൊക്കെ ഒന്നും ഇറങ്ങുന്നില്ല. അത്യാവശ്യം നല്ലൊരു ലെങ്ത്തിൽ തന്നെ നമ്മൾ ഡ്രൈവിംഗ് ബീച്ചിലേക്ക് പോവാണ്ട് മുഴപ്പിലങ്ങാട് ഡ്രൈവിംഗ് ബീച്ചിലേക്കാണ് ഇപ്പോൾ നമ്മൾ പോകുന്നത്. അപ്പോൾ ഏകദേശം ഒരു 16 കിലോമീറ്ററുണ്ട്. 36 മിനിറ്റാണ് നമ്മളിത് കാണിക്കുന്നത്. നമുക്ക് നേരെ റൈഡ് സ്റ്റാർട്ട് ചെയ്യാം. അത് നമ്മൾ റൈഡ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ പോകുന്നതിന് മുന്നായിട്ട് ഏകദേശം ലഞ്ച് കഴിക്കേണ്ട സമയമുണ്ട്. അപ്പോൾ ഡ്രൈവിംഗ് ബീച്ചിൽ എത്തുന്നതിന് മുന്നായിട്ട് നല്ലൊരു ലൊക്കേഷൻ നോക്കി നമ്മൾ ലഞ്ച് കഴിക്കണം.
നമ്മളിതാ തലശ്ശേരി റൂട്ടിലാണുള്ളത്. ഡ്രൈവിംഗ് ബീച്ചിലേക്ക് പോകുന്ന റൂട്ടിലാണ് നമ്മളിതാ ലഞ്ച് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു വെജിറ്റേറിയൻ ഹോട്ടലാണുള്ളത്. വെജിറ്റേറിയൻ ഹോട്ടലിൽ നല്ല വെജിറ്റബിൾ ബിരിയാണിയാണ്. ഇനിയപ്പോഴാണ് കൂടുതൽ ബിരിയാണി നെയ്ച്ചോറൊക്കെ എക്സ്പ്ലോർ ചെയ്യുന്നത് കേട്ടോ. ഫുഡ് എനിക്ക് പേടിയാണ്, ഞാൻ കഴിച്ചു കഴിഞ്ഞാൽ പണി കിട്ടുക എന്നുള്ളത്.
നല്ല അടിപൊളി അച്ചാറടാ.
അല്ലേ? ചെറിയ ബിരിയാണിക്ക് നല്ല അടിപൊളി കട്ടനുണ്ട്.
ചോറ് കഴിഞ്ഞല്ല, അടിപൊളി.
ടേസ്റ്റ് എങ്ങനെ? ടേസ്റ്റ് എങ്ങനെയുണ്ട്? ടേസ്റ്റ് ഉണ്ടോ? നമ്മളെ നല്ല അടിപൊളി മസാല ദോശയാണ്. സാമ്പാറും ചട്നിയും ഉണ്ട്. ഗീ റോസ്റ്റാണ്. നമ്മൾ ടേസ്റ്റ് ചെയ്തിട്ട് കഴിച്ച് കഴിഞ്ഞതിന് ശേഷം ഞാൻ കാണാം.
ഫുഡെല്ലാം കഴിച്ച് നമ്മൾ തിരിച്ചിതാ ഇനി ഡ്രൈവിംഗ് ബീച്ചിൽ പോകണം. നമ്മൾ ഈ ഒരു കാണുന്ന ഷോപ്പിൽ നിന്നാണ് കഴിച്ചത്. വെജിറ്റേറിയൻ ഹോട്ടലായിരുന്നു, അതുകൊണ്ട് തന്നെ നല്ല അടിപൊളി ഫുഡ് തന്നെയായിരുന്നു കേട്ടോ. മുഴപ്പിലങ്ങാട് ഡ്രൈവിംഗ് ബീച്ചിലേക്കാണ് പോകുന്നത്. മുഴപ്പിലങ്ങാട് ഡ്രൈവിംഗ് ബീച്ചിൻ്റെ ലൊക്കേഷൻ വെക്കുന്ന സമയത്ത് ലൊക്കേഷൻ നമ്മൾ മുഴപ്പിലങ്ങാട് ഡ്രൈവിംഗ് ബീച്ചിലേക്കും പോകും.
ഇവിടുത്തെ ട്രെയിൻ പോണേ, ഇതാ ട്രെയിന്.
അത് തന്നെ അതിന് മുന്നോടിയായിട്ട് ഡ്രൈവിംഗ് ബീച്ചിൽ നിന്ന് അടിച്ച് കഴിഞ്ഞാൽ രണ്ട് ലൊക്കേഷനിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഡ്രൈവിംഗ് ബീച്ചിൻ്റെ ലൊക്കേഷനിൽ കയറിയിട്ട് നമുക്ക് നേരെ മുഴപ്പിലങ്ങാട് ബീച്ചിൻ്റെ ആ അറ്റത്ത് പോയിട്ട് ഇറങ്ങാൻ പറ്റും. അപ്പോൾ നമ്മൾ പോകുന്ന ഡ്രൈവിംഗ് ബീച്ചിൻ്റെ ലൊക്കേഷനിൽ നിന്ന് മുഴപ്പിലങ്ങാട് ബീച്ചിലേക്ക് ഏകദേശം 5 കിലോമീറ്ററോളം കടൽ കൂടെയുള്ള യാത്ര ഉണ്ടെന്ന് പറഞ്ഞ് കടലിൻ്റെ തീരത്തെ കൂടെയുള്ള അടിപൊളി യാത്ര തന്നെ നമ്മളിതാ ഡ്രൈവിംഗ് ബീച്ചിൻ്റെ ലൊക്കേഷനിൽ എത്താനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. 2-3 മിനിറ്റ് കൊണ്ട് നമുക്ക് ഡ്രൈവിംഗ് ബീച്ചിലെത്തും. വീക്കെൻഡ് അല്ലാത്തതുകൊണ്ട് തിരക്കൊന്നുമില്ല. വീക്കെൻഡിൽ നല്ല രീതിയിൽ തന്നെ തിരക്കുണ്ടാവുന്നു ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് മാത്രമല്ല ബീച്ചിലാണെങ്കിലും നല്ല രീതിയിൽ തന്നെ ഡെസേർട്ട് ഒരു സഫാരി നല്ല രീതിയിൽ തന്നെ കാണാൻ പറ്റും. വണ്ടിയായിട്ട് പല ഐറ്റംസിൽ കളിക്കുന്ന കളികളൊക്കെ ഉണ്ട്. കാരണം ഫോർ വീലേറ്റ് ബൈക്കേറ്റ് പിന്നെ അങ്ങനെ യാതൊരു വല്ല ഒരു ഹൈ ലെവൽക്കൊന്നും കളിക്കാൻ പറ്റില്ല. എന്നാലോ കുഴപ്പമില്ല, നമുക്ക് റീൽസും കാര്യങ്ങളൊക്കെ എടുക്കണം. അപ്പോൾ ബീച്ചിൻ്റെ തൊട്ടടുത്ത് എത്തി തുടങ്ങിയിട്ടുണ്ട്. ബീച്ചിക്കുള്ളൊരു എൻട്രൻസ് കാരണം തന്നെ നമുക്ക് ഇനി ചാർജ് ഉണ്ടോയെന്നുള്ള അറിയില്ല. ഓ, ആൾ വരുന്നുണ്ട്, ചാർജ് ഉണ്ട്.
ഗൂഗിൾ പേ ഉണ്ടോ?
അപ്പോൾ നമ്മൾ 20 രൂപ ടിക്കറ്റ് ചാർജ് എല്ലാം കൊടുത്ത് നമ്മളിതാ ബീച്ചിലേക്ക് എൻ്റർ ചെയ്തിട്ടുണ്ട്. ലെഫ്റ്റ് ഭാഗത്തേക്ക് നമ്മൾ പോകാനുള്ളത് ഏകദേശം 5 കിലോമീറ്ററോളം നമുക്ക് യാത്ര ചെയ്യാണ്ടെന്ന് പറഞ്ഞ് ബീച്ചിൽ കൂടെ. വണ്ടിക്ക് വല്ല പ്രശ്നങ്ങളോ പറ്റുമെന്നറിയില്ല. ടൂ വീലറിലാവുമ്പോൾ വല്ലാണ്ടൊരു പ്രശ്നങ്ങൾ കിട്ടൂലെന്ന് തോന്നുന്നു. നോക്കാം, ഏതായാലും ബീച്ചിൻ്റെ തൊട്ടടുത്ത ഭാഗത്തേക്കൊന്നും പോകുന്നില്ല, സൈഡ് ചാടിയിട്ട് പോവാം. കേരളത്തിൽ തന്നെ ആകെ ഒരു ബീച്ചാണ് Driving beach എന്ന് പറഞ്ഞത്.
വണ്ടി വീകുവോ?
അത് Kannur ജില്ലയിലാണ്. Kannur ജില്ലയിലല്ലാണ്ട് വേറെ ജില്ലയിലൊന്നും ഇതേപോലെ കടൽ ഭാഗത്തേക്കൊന്നും വണ്ടി ഇറക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ നമുക്കിതാ ഈ ഡ്രൈവിംഗ് ബീച്ചിൻ്റെ ഭാഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ എല്ലാ ദിവസവും വണ്ടി ഇറങ്ങുന്നതുകൊണ്ട് തന്നെ ഈ ഏരിയയിലൊക്കെ ഹാർഡായിട്ടുണ്ട്. അപ്പോൾ വല്ലാണ്ട് ഗ്രിപ്പ് കിട്ടാത്ത പ്രശ്നങ്ങളൊന്നുമില്ല. ഹാർഡായി തന്നെ നമ്മളിതാ വള്ളത്തിൻ്റെ ആ ഒരു ഏരിയയിലേക്ക് പോകുന്നുണ്ട്. ഇവിടെ എല്ലാം സെറ്റാണ്, കുഴപ്പങ്ങളൊന്നുമില്ല. ഡ്രൈവിംഗ് ബീച്ചിൽ വന്ന ഒരു സ്ഥിതിക്ക് നമുക്ക് നല്ല 2 റെയിലൊക്കെ എടുക്കണം. അതുകൊണ്ട് തന്നെ നമുക്ക് പാർക്ക് ചെയ്തിട്ട് 2 റെയിലിനായിട്ടുള്ളൊരു വീഡിയോ എടുക്കണം. നമുക്ക് മറ്റുള്ളൊരു ജില്ലയിലൊന്നും കിട്ടാത്ത ആ ഒരു ഫീലല്ല. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് മസ്റ്റായിട്ട് അത് എൻജോയ് ചെയ്തിട്ട് തന്നെ പോകണം, ഫോട്ടോസും വീഡിയോസിനൊക്കെ ആയിട്ട്. അപ്പോൾ നമ്മൾ ആദ്യം കുഞ്ഞാപ്പൂവിന് റൈഡ് ചെയ്യണമെന്ന് പറഞ്ഞ് റീൽസിനായിട്ട് നമ്മൾ സ്റ്റാൻഡ് ഇടാൻ വേണ്ടി നോക്കുന്നുണ്ട്. പക്ഷേ സ്റ്റാൻഡ് നിൽക്കുന്നില്ല. നമ്മൾ വീണ്ടും അടുത്ത സ്ഥലത്തേക്ക് ഇങ്ങനെ മാറ്റി വെക്കുന്നു. പക്ഷേ ഫുൾ മണലായ കാരണം തന്നെ നമുക്ക് സ്റ്റാൻഡിൽ കിട്ടൂല.
കേറി കേറി.
അപ്പം സ്റ്റാൻഡ് ഇടുന്നില്ല. നേരെ കുഞ്ഞാപ്പൂവിന് ബൈക്ക് കൊടുക്കാണ്.
വോട്ടിടല്ലേ?
അത് കജ്ജ് പിടിച്ചിട്ടുണ്ട്.
ഹെൽമെറ്റ് ഒന്നും വേണ്ട.
ഷാറൂഖ് ഖാൻ വരുന്ന വരൂട്ടാണ്.
ആ ആര്?
ഷാറൂഖ് ഖാന് വള്ളത്തിൽ കൂടെയൊക്കെ വിട്ടാ വരവ്.
ആ ഏത് വളവിലുള്ള ഷാറൂഖ് ഖാനാ?
ആറാ ദിൽവാന ദിൽ ജായിക ദിൽ ജായിക എന്നുള്ള സെൽഫി സെൽഫി.
ആ സെൽഫുണ്ട്, അത് ഉണ്ടാക്കാൻ കൊടുത്താ അത് കിട്ടിയില്ല നമുക്ക്. വരുമ്പോത്തിന് അത് പോയി.
അപ്പോൾ ഇതാ ഞാൻ ഈ എന്താണ് എന്ത് ബീച്ച്, ഡ്രൈവിംഗ് ബീച്ചിൽ നമ്മൾ പൊളിക്കാൻ പോവാണ്. മൂടിട്ട് കറക്കും. കേരളത്തിൽ ഇങ്ങനത്തെ Driving beach ആകെ ഒന്നുള്ളൂ.
ഡ്രൈവിംഗ്
ചിരിക്കല്ലടാ നായ,
കേരളത്തിലെ Driving beach ഒന്നുള്ളത് പറയ്.
ഒന്നെന്നെ ഉള്ളല്ല. ഞാൻ പറഞ്ഞല്ലേ പറഞ്ഞേ.
ഇജ്ജ് എന്തൊക്കെയാ പറഞ്ഞേ ഡ്രൈവർ എന്നൊക്കെ പറഞ്ഞേ. എന്നാ പോട്ടെ പോട്ടെ.
അത് നമ്മൾ റീൽസെല്ലാം എടുത്ത് മുന്നോട്ട് പോകണം. അഗൈൻ ലാസ്റ്റ് എൻഡിലെത്തണം. റീൽസെല്ലാം നമ്മൾ ഇൻസ്റ്റാഗ്രാമിലും അതുപോലെ തന്നെ ഷോർട്സിലൊക്കെ ആയിട്ട് ഇട്ടിട്ടുണ്ട്. നല്ല അടിപൊളി ഒരു എക്സ്പീരിയൻസ് ആണ് നമുക്ക് ഇവിടെ കിട്ടുന്നത്. അത് മാത്രമല്ല മറ്റുള്ള ജില്ലക്കാരായിട്ടുള്ള ആൾക്കാർ മസ്റ്റായിട്ട് വരിക. Kannur വരികയാണെങ്കിൽ ഈ ഒരു ഡ്രൈവിംഗ് ബീച്ചിൽ ഇറക്കിക്കോളി. ഏത് ടൈപ്പ് വണ്ടിയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഒരു ലെവലിലും എന്താ പറയുക, ടയറ് പൂണ്ട് പോകുന്ന പ്രശ്നങ്ങളോ അങ്ങനത്തെ ഒന്നും വരില്ല. ഹാർഡായിട്ടുള്ള ഒരു ഏരിയ തന്നെ. അത് മാത്രമല്ല ബീച്ചിൻ്റെ സൈഡിലൂടെയുള്ള ആ ഒരു കാഴ്ച പക്ക വൈബേനാണ്. വീക്കെൻഡ് അല്ലാത്ത കാരണത്താൽ തന്നെ ഒരുപാട് ആളുകളൊന്നുമില്ല. നമ്മൾ വീക്കെൻഡിൽ വരികയാണെങ്കിൽ ഇപ്പോൾ ഏതെങ്കിലും സ്പെഷ്യൽ ഡേയിലൊക്കെ വരികയാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ ആളുകളുണ്ടായിരിക്കും. അതുകൊണ്ട് റീൽസൊക്കെ ചെയ്യാനായിട്ട് വരുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ വീക്കെൻഡ് അല്ലാത്തൊരു സമയത്ത് വരുന്നതാണ് നല്ലത്. അതല്ലെങ്കിൽ ആളുകളൊക്കെ ഉള്ളൊരു സമയത്ത് നിങ്ങൾക്ക് ഒരു അഭ്യാസങ്ങളൊക്കെ കാണിക്കാനാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ സൺഡേ, സാറ്റർഡേ അങ്ങനത്തെ ഒരു ദിവസങ്ങളിലൊക്കെ വരിക. നമുക്ക് കരുതും നമ്മൾ ഈ കടലിൻ്റെ ഈ തൊട്ടടുത്ത ഭാഗത്ത് കൂടിയിട്ട് കരയില്ലാതെ വള്ളമൊക്കെ പോകുന്ന തിരമാല ഇങ്ങനെ പാസ് ചെയ്യുന്ന ആ ഒരു ഏരിയയിൽ കൂടെ തന്നെ പോകുന്ന സമയത്ത് ഗ്രിപ്പില്ലാണ്ട് അവിടെ വീഴുന്ന പ്രശ്നങ്ങളോ മണലിൽ പൂളുന്ന പ്രശ്നങ്ങളോ ഒന്നും വരുന്നില്ല. നമ്മൾ ഒരു ഏരിയ പാസ് ചെയ്ത് മുന്നോട്ട് പോയി. ഇവിടെ ഇപ്പോൾ വർക്ക് എടുക്കുന്ന കാരണത്താലാണ് ഇവിടെ കുറച്ച് കല്ലും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ കടൽ കൂടി തന്നെ പോകണം. വെള്ളമൊക്കെ തട്ടിയിട്ടുണ്ട്, കുഴപ്പങ്ങളൊന്നുമില്ല, ഗ്രിപ്പില്ല, പ്രശ്നങ്ങളൊന്നുമില്ല. നമ്മളിതാക്കി അതിന് മുന്നോട്ട് പോവാം. നമ്മൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഓടി ഇവിടെ എത്തിയപ്പോഴാണ് മുഴപ്പിലങ്ങാട് ബീച്ചിൻ്റെ ഈ ഒരു ഭാഗത്തേക്ക് എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ തന്നെ ആളുകളുണ്ട്. വണ്ടിയെല്ലാം ഈ ഒരു സൈഡിൽ കൂടെ പോകുന്നുണ്ട് കേട്ടോ. നമ്മളെ ഈ ഒരു സൈഡിൽ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജൊക്കെ ഉണ്ട്. ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിലേക്കും ആളുകൾ വരുന്നുണ്ട്. അത് മാത്രമല്ല ബീച്ചിൽ നിന്ന് ഫോട്ടോസും റീൽസിനൊക്കെ ആയിട്ട് മക്കൾ അപ്പുറത്തുണ്ട്. ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് അത്യാവശ്യം നല്ലൊരു ലെങ്ത് തന്നെ ഉണ്ട് കേട്ടോ. ഈ ഒരു സമയം ഓപ്പണിങ്ങും അവിടെ നമ്മൾ സ്പെൻഡ് ചെയ്യുന്നില്ല, നമ്മൾ നേരെ ലാസ്റ്റ് എൻഡിലേക്കാണ് പോകുന്നത്.
ഞാൻ കേറാ.
മുഴപ്പിലങ്ങാട് ബീച്ചിൻ്റെ ലാസ്റ്റ് എൻഡിലെത്തിയിട്ടുണ്ട്. മുഴപ്പിലങ്ങാട് ബീച്ചിൻ്റെ എൻഡിൽ നിന്നല്ല, നമ്മൾ ബീച്ചിൽ കയറി കഴിഞ്ഞാൽ ലെഫ്റ്റ് സൈഡിലായിട്ട് കാണുന്ന ഒരു കമ്മ്യൂണിസ്റ്റിൻ്റെ ഒരു അരിവാൾ ചുറ്റിക കാണുന്നുണ്ട്. അവിടെ എന്താണ് അതിൻ്റെ യഥാർത്ഥ ഹിസ്റ്ററി എന്നുള്ളത് അറിയില്ല. നമ്മളത് അഗൈൻ മുന്നോട്ട് പോയി നോക്കാം. ആ ഒരു ലൊക്കേഷനിലേക്ക് പോകുന്നുണ്ട്. എന്താണ് അതിൻ്റെ ഹിസ്റ്ററിയും കാര്യങ്ങളെന്നുള്ളതെന്ന് ഹിസ്റ്ററി അറിയുന്ന ആളുകൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മളിവിടുന്ന് ഇതാ ഒരുപാട് ഫാമിലീസൊക്കെ ഇവിടെ റീൽസിനും ഫോട്ടോസിനൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ട്. നമ്മൾ അഗൈൻ ബീച്ചിൻ്റെ എൻഡിലേക്ക് എത്തിയിട്ടുണ്ട്. ബീച്ചിൻ്റെ എൻഡിലേക്ക് എത്തി ഈ ഒരു ഭാഗത്തൊക്കെ തോണിയും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. ഇവിടെ ഫിഷിങ്ങിനൊക്കെ ആയിട്ട് പോകുന്ന ടീംസ് ഉണ്ടെന്നാണ് തോന്നുന്നത്. നമ്മളിതാ മുഴപ്പിലങ്ങാട് ബീച്ചിൻ്റെ ഡ്രൈവിംഗ് ബീച്ചിൻ്റെ അവസാനിച്ച് ഡ്രൈവിംഗ് ബീച്ചിൻ്റെ കാഴ്ചകൾ അവസാനിച്ച് നമ്മൾ മുന്നോട്ട് പോകുന്നു.
ഡ്രൈവിംഗ് ബീച്ചിലെ അടിപൊളി കാഴ്ചകൾ നമ്മൾ കണ്ട് അല്ലേ. നല്ല ഏകദേശം 5 കിലോമീറ്ററോളം നമ്മൾ റൈഡ് ചെയ്ത് കടലിൽ കൂടെ. അത് കേരളത്തിൽ തന്നെ ബെസ്റ്റാണ്. കേരളത്തിൽ തന്നെ ഇങ്ങനത്തെ ഒരു ബീച്ചില്ല. ഈ ഒരു Driving beach Kannur ജില്ലക്കാർക്ക് അഭിമാനിക്കാം. മസ്റ്റായിട്ട് വരിക Kannur ജില്ലയിലുള്ള ആളുകൾ. അതുമാത്രമല്ല നെക്സ്റ്റ് നമ്മൾ ഇനി പോകുന്നത് കടൽപ്പാലാണ്. കടൽപ്പാലത്തേക്ക് ലൊക്കേഷന് നമ്മൾ പോകുന്നത്. കടൽപ്പാലത്ത് പോയിട്ട് നമുക്ക് അവിടുത്തെ കാഴ്ചകൾ കാണാം.
അങ്ങനെ Kannur ഇലെ ബെസ്റ്റ് 3 ബീച്ച് നമ്മൾ എക്സ്പ്ലോർ ചെയ്ത്. ഒന്ന് പയ്യാമ്പലം ബീച്ച്, രണ്ടാമത് ബേബി ബീച്ച്, മൂന്നാമതായിട്ട് നമ്മളിതാ മുഴപ്പിലങ്ങാട് ബീച്ചിലുള്ളത്. ഏത് ബീച്ചാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്നുള്ള കമൻറ്റിലൂടെ അറിയിക്കുക. മസ്റ്റായിട്ട് പേര് ഈ ബീച്ചിലൊക്കെ ഈ ഒരു കാഴ്ചകളൊക്കെ നമ്മൾ ഈ ഒരു എപ്പിസോഡോട് വൈൻഡപ്പ് ചെയ്യുന്ന. നെക്സ്റ്റ് ഒരു പുതിയ എപ്പിസോഡ് ചെയ്യുന്നവരെ ബൈ.